കറുപ്പിന് ഏഴഴകാണ്, കറുപ്പ് ആരോഗ്യപരമാണ് എന്നൊക്കെ നാം പറയുമ്പോഴും ഈ വെളുപ്പിനോടാണ് നമുക്ക് എപ്പോഴും ആഭിമുഖ്യം, എല്ലാ മനുഷ്യർക്കും, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക്, കേരളീയർക്കും. ഇത് എന്തുകൊണ്ടാണെന്ന് മനഃശാസ്ത്രജ്ഞരും ചരിത്രം പണ്ഡിതന്മാരും ഒക്കെ പഠിക്കുന്നുണ്ടെങ്കിലും ഒരുപാട് കാര്യങ്ങളാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനം ഇപ്പോൾ ഗവേഷകർ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഒരു ദാസ്യവൃത്തിയുടെ ഒരു ഭാഗമായിട്ടാണ് ഈ വെളുപ്പിനോടുള്ള ഈ ആഭിമുഖ്യം ഉണ്ടാവാൻ കാരണം. കാരണം ഈ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലേക്ക് വന്ന പുറത്തുനിന്ന് വന്നവർ ഒരുപാട് വംശജരുണ്ടായിരുന്നു. അതിൽ ആര്യന്മാർ, അതിനുശേഷം കുറേ പേര് വന്നു, പിന്നീട് പിന്നെ മുഗളന്മാർ, പിന്നീട് അവസാനം ബ്രിട്ടീഷുകാർ. ഇവരെല്ലാം വെളുത്തവരായിരുന്നു. ഇവർ ഇവിടെയുള്ള തദ്ദേശവാസികളെ അടിച്ചമർത്തി ആണ് അവർ ഇവിടെ ഭരണം നടത്തിയത്, ആധിപത്യം പുലർത്തിയത്. അപ്പോൾ ഈ അധികാരവുമായിട്ടാണ് ഈ വെളുപ്പിനുള്ളൊരു ബന്ധം വന്നത്. അവർ വലിയ ജോലിയൊന്നും ചെയ്യാതെ മറ്റുള്ളവരെ അടിച്ചമർത്തി സുഖമായിട്ട് ജീവിച്ചു. അപ്പോൾ അതിനോടൊരു ആഭിമുഖ്യം കൂടി. ഇവിടുത്തെ തദ്ദേശവാസികൾ എന്ന് പറയുന്നത് കറുത്ത വർഗ്ഗക്കാരാണ്. നമ്മുടെ ഭാരതീയരായിട്ടുള്ളവർ കറുത്ത വർഗ്ഗക്കാരാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ അവർക്ക് ഈ ജോലി ചെയ്യാതെ ഈ ആധിപത്യം പുലർത്തി കഴിയുന്നവരോട് ഒരു ബഹുമാനം ഉണ്ടായി. അതാണ് ഈ വെളുപ്പിനോടുള്ള ഈ അഭിവാഞ്ചയ്ക്ക് പ്രധാനമായ കാരണം. ഇത് നമ്മുടെ ഉപബോധ മനസ്സിൽ എത്രയോ എത്രയോ അനാദികാലം മുതൽ തന്നെ ഉറച്ചിരിക്കുന്ന ഒന്നായതുകൊണ്ടാണ് ഇന്നും ഈ വെളുപ്പിനോടുള്ള ഈ പ്രതിപത്തിക്ക് കാരണമെന്നാണ് ചരിത്ര മനഃശാസ്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്.